അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വ്യത്യസ്തമായൊരു ഇഫ്താർ ഡിഷുമായിട്ടാണ് വന്നിരിക്കുന്നത്. ആ ഡിഷിൻ്റെ പേരാണ് എഗ്ഗ് നിറച്ചത്. എഗ്ഗ് നിറച്ചത്, എഗ്ഗ് ബജി എന്നെല്ലാം പറയും. എഗ്ഗ് ബജി എന്ന് പറഞ്ഞാൽ സാധാരണ എഗ്ഗ് ബജി അല്ല ഞാൻ ചെയ്യുന്നത്, കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ചെറിയ ചെറിയ പ്രോസസ്സൊക്കെ ചെയ്തിട്ടുള്ള ഒരു എഗ്ഗ് ബജിയാണ്. അതിനുവേണ്ടി ആദ്യമേ തന്നെ ഇവിടെ എഗ്ഗ് എടുത്തിട്ടുണ്ട്. ഒരു 3 എഗ്ഗാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നടുകെ പിളർന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടി സവാള ഒരു അല്പം മതി, ഒരു കുറച്ച് താളിക്കുന്ന പരുവത്തിലുള്ള സവാള, കുറച്ച് മല്ലിയില, പച്ചമുളക്, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, ഗരം മസാല പൗഡറാണ്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, മൈദപ്പൊടി, മുട്ട. അത് വേവിക്കാത്ത പച്ചമുട്ടയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ടൊമാറ്റോ, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി. ഇനി നമുക്ക് തുടങ്ങാം. ആദ്യമേ നമുക്ക് പാൻ അടുപ്പത്ത് വയ്ക്കാം. പാൻ ചൂടാകുമ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്ന വെളിച്ചെണ്ണയാണ്, സാധാ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. പാൻ ചൂടായി വന്നിട്ടിടാം. അതിന് മുൻപ് നമുക്ക് മുട്ടയുടെ എല്ലാ പോർഷൻസ് വേർതിരിച്ചെടുക്കേണ്ടതാണ്. പാൻ ചൂടായി വരുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഒഴിച്ചാൽ മതി, വഴറ്റിയെടുക്കാൻ വേണ്ടിയാണ്. സവാള ഒരു ഹാഫ് സവാളയാണ് എടുക്കുന്നത്. എപ്പോഴും സവാള വഴറ്റുമ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കണം, പെട്ടെന്ന് വഴന്ന് കിട്ടും. ടൊമാറ്റോ ഏകദേശം ഒരു 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കും. പച്ചമുളക് ഒരെണ്ണമൊക്കെ ഏകദേശം വെച്ചാൽ മതി. അല്ലെങ്കിൽ കുട്ടികളൊക്കെ ഉള്ളപ്പോൾ കുട്ടികൾക്ക് അത് ഇഷ്ടമല്ലാതെ വരും. പച്ചമുളകൊക്കെ അധികം കടിക്കുമ്പോൾ അവർ പിന്നെ സ്നാക്സ് ഒന്നും ഇഷ്ടമില്ല, കഴിക്കാതെയൊക്കെ വരും.
ഇതിലേക്ക് കറിവേപ്പില. ഇത് കറിവേപ്പില ഞാൻ ചെറിയ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ച് അരമണിക്കൂർ ഇട്ട് വെച്ച് നന്നായി വാഷ് ചെയ്തതാണ്. എപ്പോഴും കറിവേപ്പിലയൊക്കെ എടുക്കുമ്പോൾ അങ്ങനെ നല്ല രീതിയിൽ വാഷ് ചെയ്തെടുക്കണം. കറിവേപ്പില അധികമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല ഇപ്പോഴത്തെ രീതി അനുസരിച്ച്. കറിവേപ്പിലയുടെ രാസപദാർത്ഥങ്ങളൊക്കെ അടങ്ങിയ ഒരു ഇതൊക്കെയാണല്ലോ. കുറച്ച് മല്ലിയില നന്നായി വഴന്നു വരട്ടെ. ടൊമാറ്റോ ഒക്കെ നന്നായി ഉടത്തി സവാളയായിട്ട് നന്നായി അലിഞ്ഞ്. ഇത് കുട്ടികളൊക്കെ വൈകിട്ട് സ്കൂളിൽ വിട്ട് വരുമ്പോഴാണെങ്കിലും ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സാണിത്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. എഗ്ഗ് ബജി എന്നൊക്കെ പറയുന്ന കുട്ടികൾക്ക് എപ്പോഴും ഇഷ്ടമുള്ള സംഭവമാണ്. കുട്ടികൾക്ക് മാത്രമായിട്ടുണ്ടാകുമ്പോൾ വേണമെങ്കിൽ പച്ചമുളക് ഉപയോഗിക്കാതിരിക്കാം നമുക്ക്. ഇനി ഇതിലേക്ക് പൊടികളിടാം നമുക്ക്. ആദ്യമേ തന്നെ മല്ലിപ്പൊടി 1 സ്പൂൺ ഇടാം. മഞ്ഞൾപ്പൊടി 1/4 സ്പൂൺ, ഗരം മസാല 1/4 സ്പൂൺ, കുരുമുളക് 1/4 സ്പൂൺ, മുളക് പൊടി. മുളക് പൊടി എരിവിനനുസരിച്ച് നമുക്ക് എത്രയാണെന്ന് വെച്ചാൽ ഇടാം. ഇനിയാണ് നമുക്കിതിലേക്ക് നമ്മുടെ പ്രധാന ഇൻഗ്രീഡിയൻസായ ഈ എഗ്ഗിൻ്റെ ഈ പോർഷൻസ് ചേർത്ത് കൊടുക്കുക. നന്നായി ഉടത്തി മസാലയായിട്ട് യോജിപ്പിക്കുക. നന്നായി യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇപ്പോൾ മുട്ടയുടെ ഉള്ളിൽ നിറയ്ക്കാനുള്ള തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. അതിനുശേഷം ആദ്യമേ തന്നെ മൈദപ്പൊടി ഇവിടെ ഞാനൊരു 1 കപ്പ് മൈദപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് വേണ്ടി ഒരു പച്ചമുട്ട, ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. കുറച്ച് ഉപ്പ്. നന്നായി ഇളക്കിയെടുക്കുക.
മുട്ടയും ഉപ്പും മൈദപ്പൊടിയും നന്നായി ഇളക്കിയെടുക്കാം. കട്ട കെട്ടാതെ നന്നായി ഇളക്കിയെടുക്കാം. ഇനി വേണമെങ്കിൽ അല്പം വെള്ളം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ലൊരു ലൂസ് പരുവത്തിലാണ്, അധികം ലൂസാകണ്ട, എന്നാലും ചെറുതായിട്ട് ദോശമാവിൻ്റെയൊക്കെ പരുവത്തിൽ. ഇനി നമ്മൾക്ക് ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് മുട്ടയ്ക്കകത്ത് നിറയ്ക്കുന്നതിന് വേണ്ടിയുള്ള. അതിനുശേഷം നമുക്ക് മുട്ടയുടെ എഗ്ഗ് പോർഷൻ എടുത്തിട്ട് നിറച്ച് കൊടുക്കാം. ഇത് ഓരോന്നിലും ഇതിങ്ങനെ നിറച്ച് കൊടുക്കാം. ഇനി നമുക്ക് പാൻ അടുപ്പത്ത് വെച്ച് ഇത് വറുത്തെടുക്കാൻ വേണ്ടി എണ്ണ ഒഴിക്കാം. 2 കപ്പ് എണ്ണ നന്നായി ചൂടായതിന് ശേഷമേ ഇടാൻ പാടുള്ളൂ. എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ആ എണ്ണ നമ്മൾ ഇടുന്ന സാധനം കുടിക്കും. ഓരോ എഗ്ഗും ഇതുപോലെ ബാറ്ററിയിൽ മുക്കിയിടേണ്ടതാണ്. വിട്ട് വിട്ട് കിടക്കട്ടെ, എന്നാലേ നന്നായി മുരിഞ്ഞ് കിട്ടുള്ളൂ. അടിവശം മുരിഞ്ഞ് ഗോൾഡൻ കളറാകുമ്പോൾ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ചെറിയതായിട്ടായി തുടങ്ങിയിട്ടുള്ളൂ, ഒന്നുകൂടി മുരിയാനുണ്ട്. മൈദപ്പൊടി നന്നായി മുരിഞ്ഞ് കിട്ടണം. ഇടയ്ക്കൊന്ന് അനക്കി കൊടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ അടി കത്ത് പിടിക്കുക, അടി പിടിക്കുകയൊക്കെ ചെയ്യും. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ആ വശവും നന്നായി മുരിഞ്ഞ് വരട്ടെ. എന്നിട്ട് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഏകദേശം ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം.
ടൊമാറ്റോ സോസ് കൂട്ടി കഴിക്കാവുന്നതാണ്. വ്യത്യസ്തമാർന്ന ഈ ഡിഷ് ഇന്ന് തന്നെ നിങ്ങൾ വീട്ടിൽ ചെയ്തു നോക്കില്ലേ? എല്ലാവർക്കും റമദാൻ കരീം.